ഇത് റെക്കോർഡ് ചെയ്താലും ചെയ്തില്ലേ, അല്ലെ?
ഞങ്ങൾ തമ്മിൽ ഭയങ്കര കച്ചറയാണ് കേട്ടോ,
റെക്കോർഡ് ചെയ്താലും ഇല്ലെങ്കിലും ഒരു കാര്യം പറയട്ടെ, എന്റെ മെമ്മറി നിൽക്കാത്ത കാര്യം കൊണ്ടാണ് ഞാനോട് പറയുന്നത്. എന്റെ മെമ്മറി നിൽക്കണില്ല.
മറവിയാണ് കേട്ടോ.
ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോസ് ഒന്നും കാണാത്തവരാണെങ്കിൽ ചാനലൊന്ന് കയറിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിലൊന്ന് കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു നോമ്പ് തുറക്കുള്ള സ്പെഷ്യലുകളാണ് കേട്ടോ. എന്തൊക്കെ ഉണ്ടാക്കി എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ചിക്കൻ കറിയും പിന്നെ കുറച്ച് ചിക്കൻ പൊരിച്ചതും കേട്ടോ. ഇതൊക്കെയാണ് സ്പെഷ്യൽ എന്ന് പറയാനുള്ളത്. അപ്പം അതിൻ്റെ കാര്യങ്ങളാട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പത്തിരി വാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ വാട്ടണമല്ലോ നമുക്കാദ്യം. അപ്പം അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു ഞാൻ തിളയ്ക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തവണ ഞങ്ങളങ്ങനെ അരി പൊടിപ്പിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ച് കയറ്റുന്നത് ഇതുപോലെയുള്ള പൊടിയുടെ പാക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ പാത്രത്തിലാണ് ഞാനതൊക്കെ ഇട്ട് വെക്കല്. അത് ഞാൻ ആവശ്യത്തിനുള്ള പൊടി എടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെള്ളത്തിലേക്ക്. എന്നിട്ട് നന്നായിട്ടത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടി നമ്മൾ നന്നായിട്ട് അതുപോലെ തന്നെ ഇളക്കി വാട്ടി കൊടുക്കണം. അതിനിടെ കൂടെ ഇക്കൂസ് എന്തോ ഒന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ശരിക്ക് കേട്ടതുമില്ല. പിന്നെ ഞാൻ നന്നായിട്ട് പൊടിയൊക്കെ വാട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് പൊടി മാത്രമായിട്ടൊന്ന് വാട്ടിയിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനിയിത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ചെറിയ ചൂടോട് കൂടി കുഴച്ചെടുക്കുന്ന കേട്ടോ എപ്പോഴും ഇത് നല്ലത്. നമ്മൾ ഫുള്ള് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിരുന്നാൽ അത് ശരിക്കും കുഴഞ്ഞ് കിട്ടില്ല. പിന്നെ പത്തിരി ഉണ്ടാക്കുമ്പോൾ ശരിക്കും പൊള്ളയിട്ട് വരില്ല, അതുപോലെ തന്നെ സോഫ്റ്റായി കിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഒരു ചൂട് വെച്ചിട്ട് തന്നെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ പ്രസ് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ച് കൊടുക്കുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും സ്ഥലമില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇവിടെ തന്നെ അടുക്കളയുടെ ഒരു ഭാഗത്ത് നമ്മൾ കഴുകുന്നതിൻ്റെ ഒരു അടുത്ത് വെച്ചിട്ടായിട്ട് ഞാനിത് കുഴച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഞാൻ നന്നായിട്ട് കുഴയ്ക്കുന്നുണ്ട്. ആ സമയത്ത് ഇക്കൂസ് കുളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇക്കൂസിനെ അറിയില്ലായിരുന്നു ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ടുള്ള കാര്യം. അങ്ങനെ ഇക്കൂസ് ദേ അവിടെ നിന്ന് തലയൊക്കെ തോർത്തിയിട്ട് അങ്ങോട്ട് പോയിട്ട് വെളിച്ചെണ്ണ ഇടുമായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഞാൻ വീഡിയോ ഓണാക്കിയിട്ടുണ്ട് എന്നുള്ളത് ആൾ കണ്ടത്. വേഗം അവിടെ നിന്ന് എസ്കേപ്പായി കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു സത്യത്തിലേ.
അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ പണിയൊക്കെ ചെയ്തിട്ടോ. ഇത്തിരി ഓയിലൊക്കെ എടുത്ത് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടിയുടെ മുകളിലായിട്ട് ഒന്നും കൂടെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതെടുത്ത് പരത്തുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കറി വെക്കാൻ വാങ്ങിച്ചിട്ടുള്ള ചിക്കനൊക്കെ നന്നാക്കുകയാണ്. അപ്പോൾ കുറച്ച് കറിയും വെക്കണം, അതുപോലെ തന്നെ അതൊന്ന് എടുത്തിട്ട് പൊരിക്കും വേണം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ പരിപാടി ഇങ്ങനെ ക്ലീൻ ചെയ്ത് നന്നാക്കിക്കൊണ്ടൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ അത് നന്നാക്കി കഴുകിയിട്ടൊക്കെ ഞാനവിടെ മാറ്റി വെച്ചിട്ടോ. പിന്നെ ചിക്കനൊക്കെ മസാലയൊക്കെ ഒന്ന് കൂട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്തിരിയുടെ പണിയിലേക്ക് തന്നെ തിരിഞ്ഞിട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീട്ടിയിട്ട് അതൊന്ന് കുറച്ച് ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് മുറിച്ച് മാറ്റി വെക്കുന്നുണ്ടേ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എടുത്ത് പിന്നെ പരത്തിയിട്ട് ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ ഉരുളാക്കിയിട്ടും ആ പാത്രത്തിലേക്ക് തന്നെ വെക്കുന്നുണ്ടേ. ആ സമയത്ത് ഇക്കുസ് ചോദിക്കുന്നുണ്ട് ഞാൻ എന്തിനെങ്കിലും വരണമെന്നൊക്കെ കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളവിടെ ഫോൺ വിളിയിലായിരുന്നേ. അപ്പോൾ ഞാൻ തന്നെ ഓയിലൊക്കെ എടുത്ത് പ്രസ്സിൻ്റെ മുകളിലൊന്ന് ഇത്തിരി ഒന്ന് തേച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ പത്തിരി പരത്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അങ്ങനെ ഓരോ ഉരുള എടുത്തിട്ട് ഞാൻ പ്രസ്സിൽ വെച്ചിട്ട് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൊടിയിൽ മുക്കിയിട്ട് ഞാനത് ഒന്ന് തട്ടി കൊട്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ട്. മോൾ ആ സമയത്ത് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവൾ ഉണർന്നാൽ എന്തായാലും എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഞാൻ ഇക്കൂസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെ ചെയ്തോളാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കൂസ് കൂടുതലായിട്ടൊന്നും എന്നെ മൈൻഡ് ചെയ്യാനും വന്നിട്ടില്ലായിരുന്നു. അവൾ ഉണർന്നാൽ പിന്നെ എന്തുതന്നെ ആയാലും ഒന്നുകിൽ ഇക്കൂസ് എടുക്കണം, അല്ലെങ്കിൽ ഞാൻ തന്നെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാനിത് പണി തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മോൾ ഉണർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കൂസ് വന്നിട്ട് ഇക്ക പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇക്കേട്ട ബാക്കിയുള്ളത് പ്രസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെ എടുത്തിട്ട് ഞാൻ ആ സൈഡിലോട്ട് മാറി നിൽക്കുമായിരുന്നേ. അങ്ങനെ ആളത് നല്ല വൃത്തിക്ക് തന്നെ അതിങ്ങനെ പൊടിയൊക്കെ തട്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ സോനു ഇതേ ഉറക്കച്ചാവടോട് കൂടി തന്നെ കേട്ടോ നിൽക്കുന്നത്. വീണ്ടും അവൾക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അവൾ ഉറക്കാൻ പോയാൽ വീണ്ടും സമയം ഒരുപാടാവും. അതുകൊണ്ട് തന്നെ ഞാൻ അവളെയിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്ക് ഇക്കുസിൻ്റെ പത്തിരി പണിയും കൂടെ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഇക്കുസിന് ഫോണ് വന്നു കേട്ടോ. എന്നിട്ട് അതവിടെ നിർത്തിയിട്ട് ഫോൺ എടുക്കാൻ പോയിട്ട് ബാക്കി വീണ്ടും വന്നിട്ടാട്ടോ പരത്തി തരുന്നത്, ഇങ്ങനെ പ്രസ് ചെയ്തിട്ട്. ആ സമയത്ത് ഞാൻ മോളോട് പറയുന്നുണ്ടായിരുന്നു ഫോണിൽ നോക്കിയിട്ട് ഹലോ പറയും ഹായ് പറയുന്നൊക്കെ കേട്ടോ. അവൾ ആ സമയത്ത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കയ്യിൽ വാച്ചൊക്കെ കെട്ടിയിട്ടാട്ടോ. അവൾക്ക് വീട്ടിൽ നിൽക്കുന്ന സമയത്തായാലും പോലും പുതിയ ഡ്രസ്സ് വേണം കേട്ടോ. പഴയതൊന്നും അവൾക്ക് പറ്റില്ല. കുളി കഴിഞ്ഞ് വന്നാൽ പിന്നെ പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടാട്ടോ എപ്പോഴും നിൽക്കുക. അതുകൊണ്ട് തന്നെ പഴയ ഡ്രസ്സ് അങ്ങനെ ഇടൽ കുറവാണ്. ഉള്ളതൊക്കെ അവൾ ഇതുപോലെ ഇട്ടിട്ട് വേഗം വേഗം നാശമാക്കും കേട്ടോ പുതിയ ഡ്രസ്സൊക്കെ. അങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓളൊന്ന് ഓക്കെ ആയി വരുന്നത് കണ്ടിട്ട് ഞാൻ അവളെ കൊണ്ടുപോയിട്ട് ടി വി ഇട്ട് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ട് കാർട്ടൂൺ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഇക്കൂസ് ഞാനും ഒന്ന് ഉടക്കി കേട്ടോ. നല്ല രീതിയിലൊന്ന് വഴക്കായി. കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിക്കൂസ് എന്നോട് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ രാവിലെ തൊട്ടേ പറയുന്നുണ്ട് ഇതൊക്കെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്നുള്ളത്. വീണ്ടും വീണ്ടും വന്നിട്ട് ഇക്ക ഇതന്നെ ചോദിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് പരത്തുന്നതിൻ്റെ ഇടയിൽ കൂടി ഇക്കൂസ് ഇത് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെന്താ മറന്നു പോയോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് എത്ര വട്ടം പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ അത് ഇക്കൂസിന് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിന് എന്നോട് ചൂടായപ്പോൾ ഞാനിങ്ങനെ പറയായിരുന്നു, വയസ്സും പ്രായമായിട്ടോ ഗൈസ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന വഴക്ക്. കൂടുതൽ സമയം ഞങ്ങളിതുപോലെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ അങ്ങോട്ടൊരു കൊത്തുകൂടലും ഉണ്ടാവും കേട്ടോ. അത് ചിലപ്പോൾ നല്ല സീനായിട്ട് മാറുകയും ചെയ്യും, ചിലപ്പോൾ അത് അതിൻ്റെ രീതിയിലായിട്ട് ഒതുങ്ങി പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ തമാശകളും വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളതെന്തായാലും പരത്തിയിട്ട് ഞങ്ങളെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇക്കൂസ് പ്രസ് ചെയ്ത് തരുന്നുണ്ട്. ഞാനത് പൊടിയിൽ മുക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കൂട്ടിയിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് വെക്കും.
അങ്ങനെ ഞങ്ങളെ പത്തിരിയുടെ പരിപാടികളൊക്കെ തീർന്നു കേട്ടോ. ഇക്കൂസ് കൈയൊക്കെ കഴുകിയിട്ട് മോളെ അടുത്തേക്ക് പോയേ. അവൾ ആ സമയത്ത് ചെറിയ രീതിയിലൊന്ന് ചിണുങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് പറഞ്ഞയച്ചു. പിന്നെ ഞാൻ പരത്തി വെച്ചിട്ടുള്ള പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടായിട്ട് വേണം പത്തിരികൾ ഓരോന്ന് ഇട്ട് കൊടുക്കാൻ. ആ സമയത്ത് എൻ്റെ കൈ ഒന്ന് ആ ചട്ടിയുടെ ഒരു ഭാഗത്ത് തട്ടിയിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും അടുക്കളയിൽ നിന്ന് ഇതുപോലെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ കൈ മുറിയും അല്ലെങ്കിൽ പൊള്ളലൊക്കെ തട്ടും. അപ്പോൾ ഇക്കൂസിനോട് നന്നായിട്ട് കേൾക്കലുണ്ട് കേട്ടോ, ശ്രദ്ധയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ പിന്നെ ആ സമയത്ത് നമ്മളെ പണീൻ്റെ ഇടയിൽ കൂടെ നമ്മളൊക്കെ പൊള്ളിയാലോ കൈ മുറിഞ്ഞാലോ ഒന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കൂലല്ലോ. ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ കരയിലും ആർപ്പുവിളി ഉണ്ടാക്കലൊക്കെ ചെയ്യും. ഇപ്പം നമ്മൾ പണി കഴിഞ്ഞാൽ മതി എന്നുള്ളൊരു ചിന്ത വെച്ച് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് പറ്റില്ല, നമുക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല. ആ ഒരു മൈൻഡിൽ വെച്ചിട്ട് ഞാനും അത് അങ്ങനെ ചട്ടിയൊക്കെ ചൂടായി ഞാൻ അതിലേക്ക് ഓരോ പത്തിരി എടുത്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് ഏകദേശം ഒന്നാവുമ്പോൾ ഞാനത് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഗ്യാസുമ്മൽ വെച്ചിട്ട് തന്നെയാണ് പത്തിരി ചൂടാറുള്ളത്. പുറത്ത് അടുപ്പത്ത് വെച്ച് ചുടാനായിട്ടുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസുമ്മൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കും കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ചുടുന്ന സമയത്ത് ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ ശരിക്കും ഓർത്തു പോകും കേട്ടോ. നമ്മളെ വല്യമ്മയോ അല്ലെങ്കിൽ ഉമ്മമാരൊക്കെ ഇതുപോലെ ചുട്ടെടുക്കും, നമ്മളതിൻ്റെ അടുത്ത് പോയിട്ട് ഇതുപോലെ ഓരോന്ന് ചുട്ടെടുക്കുന്നതിൻ്റെ കൂടെ ഓരോന്നെടുത്ത് നമ്മൾ കഴിക്കുമല്ലോ. ആ സമയത്ത് ഇക്കൂസ് വന്നിട്ട് എന്തോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഓണിലാന്ന് കണ്ടപ്പോൾ ആൾ മെല്ലെ അവിടുന്ന് നൈസായിട്ട് മുങ്ങിയേ. മോള് പിന്നെ ദേ അവിടെ ഇരുന്നിട്ട് നല്ല കളിയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കാർട്ടൂൺസും കാണുന്നുണ്ടായിരുന്നു കേട്ടോ. കാത്തുമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കറി വെക്കാനുള്ള പച്ചക്കറിയൊക്കെ മുറിക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനിത് വെളുത്തുള്ളിയും ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ കൊണ്ടുവന്ന് ടേബിളിൽ വന്നിരിക്കുകയാണ്. ഇക്കൂസ് ആ സമയത്ത് ചെന്നിട്ട് അടുക്കളയിൽ വെച്ചിട്ട് പൈനാപ്പിൾ തോല് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ടേബിളിൽ വെച്ചുകൊണ്ട് അത് മുറിച്ചപ്പം ഭയങ്കരമായിട്ട് ഇളക്കട്ടോ, ഫോണടക്കം ഇളകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇക്കൂസ് പോയിട്ട് അവിടെ നിന്നാട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ അവിടെ ഇരുന്നിട്ട് ഞാനത് മോളാ സമയത്ത് വന്നിട്ട് എൻ്റെ ബാക്കിൽ കസേരയിൽ കയറിയിട്ട് ഇങ്ങനെ തൂങ്ങി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവളോട് വീഴുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവളെവിടെ കേൾക്കാൻ. അങ്ങനെ ദേ ഇക്കൂസ് പൈനാപ്പിളൊക്കെ നല്ല വൃത്തിക്ക് തന്നെ തോലൊക്കെ കളഞ്ഞിട്ട് പ്ലേറ്റിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി അത് കട്ട് ചെയ്തിട്ട് മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇക്കൂസ് പറയുന്നുണ്ടായിരുന്നു, നീ കയ്യിൽ വെച്ച് ചെയ്യുന്ന പോലെ ഒന്നും എനിക്ക് പറ്റില്ല, ഞാൻ ഏതായാലും കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോളെ എടുത്തിട്ടിട്ട് ചെയ്യാൻ നിന്നിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മോളെ എടുത്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കത്തിയല്ലേ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കൂസ് അവളെ അങ്ങനെ താഴെ ഇറക്കി വെച്ചിട്ടോ അങ്ങനെ ഇതേ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു നന്നായിട്ട് ഇളകുന്നുണ്ടായിരുന്നു കേട്ടോ ഫോണ്. ഇക്ക നല്ല ടെമ്പർ കൊടുത്തിട്ടായിരുന്നു പൈനാപ്പിൾ മുറിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫോണിന് ഇളക്കം ബാധിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് അതിൻ്റെ തമാശയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളേതായാലും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് മണിക്ക് ഇറങ്ങിക്കുകയാണെങ്കിൽ പോലും ഞങ്ങളുടെ പണികളെന്ന് പറയുന്നത് വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ഞങ്ങളെല്ലാ ജോലികളും തീരും കേട്ടോ. നോമ്പ് തുറക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും സെറ്റാക്കിയിട്ട് ഞങ്ങൾ അങ്ങനെ നിൽക്കുക. ചില സമയത്ത് പിന്നെ ചായ വേണമെങ്കിൽ മാത്രം കുറച്ച് ലേറ്റാക്കിയിട്ട് ചായ ആ സമയത്ത് മാത്രമേ ഉണ്ടാക്കി വെക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും ഞങ്ങളെല്ലാ ജോലികളും തീരും. അപ്പോൾ ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ മോൻ ഏകദേശം വരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെയും കൂടി വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മോനിതേ സ്കൂൾ വിട്ട് വന്നു കേട്ടോ. യൂണിഫോമും കൂടെ അവൻ അഴി അഴിച്ചിട്ടിട്ടില്ലായിരുന്നു. അവനങ്ങനെ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മോൾ അവൻ്റെ അടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇക്കൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്ക എഴുന്നേറ്റ് പോയിട്ടോ. പിന്നെ ഞാനിതേ ഉള്ളിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും മുളകൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. എനിക്കിതുപോലെ കയ്യിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇക്കൂസ് എന്നെ നേരത്തെ കളിയാക്കിയത്, എനിക്കിതുപോലെ കയ്യിലൊന്നും വെച്ചിട്ട് മുറിക്കാനറിയില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഇക്കൂസ് അങ്ങനെ പറഞ്ഞു ഞാനിപ്പോൾ ഒരു ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞു. ആ സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ കറണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കറണ്ട് ഇങ്ങനെ പോയും വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വേഗം ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞിട്ട് പൈനാപ്പിളൊക്കെ ദേ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും പോയിട്ട് വേഗം കറി വെക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഇന്ന് കുക്കറിലാണ് കേട്ടോ ചിക്കൻ കറി വെക്കുന്നത്. ഇടയ്ക്ക് ഇതുപോലെ തന്നെയാണ് എളുപ്പം നോക്കിയിട്ട് ഞാൻ വേഗം കുക്കറിലിടും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സാധാ പാത്രത്തിൽ തന്നെ നമ്മൾ ചട്ടിയിൽ അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ ഞാൻ വെക്കൽ. അപ്പോൾ ഇന്ന് കുറച്ച് സ്പീഡപ്പ് ആക്കിയിട്ട് വേഗം കുക്കറിൽ തന്നെ വേവിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ചിക്കന് ഇതേ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പൂച്ചയൊന്നും കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ജനൽ തുറന്നാൽ ചിലപ്പോൾ അത് കൂടെ പൂച്ച കയറിയിട്ട് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനത് തട്ടിൻ്റെ മുകളിലായിട്ടാണ് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളും മസാലകളും ഒക്കെ ഇട്ടിട്ട് നന്നാക്കിയൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ടേ.
നോമ്പ് തുറക്കാനായാലും സത്യത്തിൽ ഞങ്ങളങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊന്നും ഉണ്ടാക്കി വെക്കലില്ല കേട്ടോ. ചിലപ്പം തരി ഉണ്ടാകും, ചിലപ്പം തരി ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ ജ്യൂസൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. കൂടുതലായിട്ടും ഞങ്ങൾ ഉണ്ടാക്കലില്ല. ആ സമയത്ത് ഇക്കൂസ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബക്കറ്റ് എടുക്കാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇക്കൂസ് അതിൽ കുടുങ്ങിയപ്പോൾ ഇക്കൂസ് പറയുന്നുണ്ട് എപ്പോഴും ഞാനിതിൽ കുടുങ്ങുന്നുണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഇക്കൂസിൻ്റെ ഓരോ സംസാരങ്ങൾ കേൾക്കുമ്പോൾ എനിക്കും ചിരി വരും കേട്ടോ. അങ്ങനെ ഇക്കൂസ് വെള്ളം എടുക്കാനായിട്ട് പോയിട്ടോ. വെള്ളം ഞങ്ങൾ വീട്ടിൽ തന്നെ വിടില്ല കേട്ടോ. നമ്മൾ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ വെള്ളം വിടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് വീടിൻ്റെ അപ്പുറത്ത് അവിടെ പോയിട്ട് കൊണ്ടുവരണം കേട്ടോ കുടിക്കാനായിട്ടുള്ള വെള്ളം. അങ്ങനെ അത് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനിതേ മുളകും മല്ലിയൊക്കെ ഞാൻ കവറിൽ നിന്ന് തന്നെ ഞാനെടുത്ത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് പാക്കറ്റായിരുന്നു, ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ടില്ലായിരുന്നു അതിൻ്റെ കുപ്പിയിലേക്ക്. അത് കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. ഞങ്ങൾ വാങ്ങിച്ചത് തന്നെ ഭയങ്കര എരിവും അതുപോലെ ഒരു ചവർപ്പൊക്കെ ആയിരുന്നു കേട്ടോ മുളക് പൊടിച്ചത്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇതുപോലെ ഒന്ന് വേറെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് പാത്രത്തിലേക്ക് ആക്കാനൊന്നും നിന്നിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ വേഗം പെട്ടെന്ന് തന്നെ എടുത്ത് ഇടുകയാണേ. ഇങ്ങനെ ഉണ്ടാക്കുന്ന ആവേശമൊന്നും ഉണ്ടാവില്ല കേട്ടോ കഴിക്കണ നേരത്തെ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഒരു വെള്ളമോ എന്തെങ്കിലും കുടിച്ചാൽ തന്നെ നമുക്ക് പിന്നെ വേറെ ഒന്നും വേണ്ടിയല്ല. എന്നെ സംബന്ധിച്ച് അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അധികമൊന്നും കഴിക്കലുമില്ല. എന്തെങ്കിലും വെള്ളം കുടിക്കും, കുറച്ച് ആവശ്യത്തിനുള്ള എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് ഞാൻ നിർത്തലാട്ടോ പതിവ്. പിന്നെയും പോയിട്ട് വീണ്ടും അങ്ങനെ കഴിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വെക്കുന്ന സാധനങ്ങളൊക്കെ അധികം ചിലപ്പം വേസ്റ്റ് തന്നെ ആയിട്ട് മാറലാണ് കേട്ടോ. നമ്മൾ പിന്നെ എടുത്ത് കഴിക്കുന്നവരാണെങ്കിൽ ആ സാധനങ്ങളൊക്കെ തീരുമല്ലോ. നമ്മൾ നോമ്പ് തുറന്നിട്ട് വീണ്ടും അത് എടുത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ അത് ബാക്കിയായി പോകും. അപ്പം നമ്മൾ പുലർച്ചെ എണീറ്റ് നോക്കുന്ന സമയത്ത് അതുണ്ടെങ്കിൽ ചിലപ്പം കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കുകയില്ല. എന്നാ എനിക്ക് നിർബന്ധമായിട്ട് ചോറ് വേണം കേട്ടോ പുലർച്ചെ സമയത്ത് അത്താഴത്തിന്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒന്നും ഞാൻ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കഴിക്കലൊന്നുമില്ല. പിന്നെ നമുക്ക് നോമ്പെടുക്കുമ്പോൾ കഴിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ചിക്കനൊക്കെ ഇതേ പൊരിച്ചു കേട്ടോ. മക്കൾക്ക് ഇങ്ങനെ പൊരിച്ച് കൊടുക്കുന്ന കേട്ടോ അവർക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അതൊക്കെ ഒന്ന് പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്രൂട്ട്സ് എന്ന് പറയാനുള്ളത് ഇന്ന് മുന്തിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ട് ഐറ്റംസായിട്ട് മുന്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ കഴുകി അതൊന്ന് നല്ലതൊക്കെ മാറ്റിയിട്ടൊന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. പച്ചമുന്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് തെക്കുസ് വാങ്ങിച്ചു തന്നിരുന്നത്. പിന്നെ ഇതേ തണുത്ത വെള്ളം ഞാനൊരു ജഗ്ഗിലേക്ക് ആക്കി വെക്കുന്നുണ്ടേ. എനിക്ക് തണുത്ത വെള്ളം തന്നെ ആ സമയത്ത് വേണം കേട്ടോ. ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കുറച്ച് ഐസ് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ജ്യൂസിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് കറണ്ട് ഇല്ലല്ലോ, അപ്പോൾ പിന്നെ അത് വേഗം തണുത്ത് കിട്ടാൻ വേണ്ടി ഐസ് പൊട്ടിച്ചിടാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാനിത് നമ്മളൊരു അമ്മിക്കുട്ടി എന്ന് പറയും ഞങ്ങൾ, നമ്മൾ ഇഞ്ചിയൊക്കെ ചതുക്കി വെക്കുമല്ലോ ആ സാധനം എടുത്തിട്ട് ഞാനത് കുത്തി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ഐസ്. അങ്ങനെ പൊട്ടിച്ചത് ഞാൻ ജഗ്ഗിലേക്ക് ഇട്ട് കൊടുത്തു. ബാക്കി ഞാൻ ജ്യൂസിൻ്റെ അതിലേക്ക് ഒന്ന് കൊണ്ടുപോയിട്ട് അങ്ങനെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ സെറ്റായി, ചിക്കൻ കറി റെഡിയായി, ചിക്കൻ പൊരിച്ചത്, വെള്ളം, പിന്നെ പൊരിക്കടികളായിട്ടുണ്ടായിരുന്നത് സമൂസയും കട്ട്ലറ്റൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ മെയിനാണ് സമൂസയും കട്ട്ലറ്റ്. അത് തന്നെയാണ് എനിക്കും മോനൊക്കെ ഭയങ്കര ഇഷ്ടം. ഇക്കൂസിന് പിന്നെ അങ്ങനെ പൊരിക്കടി ഇഷ്ടമല്ല, എനിക്കും മോനൊക്കെയാണ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ അതുപോലെ പുറത്തുനിന്ന് വാങ്ങിക്കും, ഉണ്ടാക്കാനായിട്ട് നിൽക്കില്ല കേട്ടോ. മോൾക്ക് ആ സമയത്ത് വിശന്നതുകൊണ്ട് തന്നെ അവൾക്കൊരു പത്തിരി ഒരു സമൂസ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അവളങ്ങനെ ചെറിയ രീതിയിലൊക്കെ കഴിച്ചു കേട്ടോ. ആ ഞങ്ങൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. ഇക്കൂസത്തെ ആദ്യം തന്നെ നോമ്പ് തുറന്നു കേട്ടോ.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആയിട്ടൊന്നും ഞങ്ങളടുത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിത് നോമ്പൊക്കെ തുറന്നു. മോള് പിന്നെ ആ സമയത്ത് കരച്ചിലായപ്പോൾ എൻ്റെ മടി തന്നെ വന്ന് കയറിയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവളെയും വെച്ചിട്ട് തന്നെ നോമ്പ് തുറക്കുന്നത്. ഞാൻ ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. അവൾക്ക് കൊടുത്തപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതേ കട്ട്ലറ്റൊക്കെ എടുത്ത് കഴിച്ചിട്ട് അവൾക്ക് അതൊന്നൊരു പീസ് കൊടുത്തപ്പോൾ അവളതിങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്ന് മുളക് കടിച്ചപ്പോൾ അവൾക്ക് എരിയുന്നുണ്ട് പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനതിങ്ങനെ കഴിച്ചു. എനിക്ക് പൊരിക്കടി അതുപോലെ എന്തെങ്കിലും വെള്ളം കുടിച്ചാൽ തന്നെ പിന്നെ ഒന്നും കഴിക്കാൻ തോന്നില്ല കേട്ടോ. അങ്ങനെ മോനിതേ പത്തിരി വേണമെന്ന് പറഞ്ഞപ്പോൾ അവന് ഇട്ട് കൊടുത്തു. ചിക്കൻ പീസിലൊക്കെ ഒന്ന് ഇക്ക നാരങ്ങ ഒന്ന് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അവനത് സ്മെല്ലൊക്കെ ചെയ്തിട്ട് അവനിങ്ങനെ കഴിച്ചു തുടങ്ങി. അപ്പോൾ മോള് നേരത്തെ കഴിച്ചതിൻ്റെ ബാക്കി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് തുറന്ന് വെച്ചിരിക്കല്ലേ എന്ന് വിചാരിച്ച് ഞാനതുപോലെ തന്നെ ആ പത്തിരിയും കുറച്ച് ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഞാനത് കഴിച്ചു കേട്ടോ. ഇടയ്ക്ക് മോക്കൊന്ന് കൊടുത്തപ്പോൾ അവൾക്കത് വേണ്ടാന്ന് പറഞ്ഞ് അവളും കരച്ചില്ല. ഒന്നാമത് അവൾക്ക് ഉറക്കിൻ്റെ ഒരു സമയമായിട്ട് വീണ്ടും. അങ്ങനെ പിന്നെ ഞാനത് അവളെ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് കഴിച്ച് തീർക്കാമെന്ന് വിചാരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കൂസ് പിന്നെ വെള്ളമോ കാര്യങ്ങളൊക്കെ ഒന്ന് കുടിച്ച് കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്ന് എണീറ്റ് പോയിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ സാധാരണ എന്തെങ്കിലും ഭക്ഷണം കഴിക്കൽ. ആ ഞങ്ങളെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇത്രയല്ലേ. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ എല്ലാവരും. പിന്നെ എന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ.